എല്ലാവർക്കും നമസ്കാരം. ഇന്ന് നമുക്ക് ഗുരുവായൂരപ്പനുമായിട്ട് ബന്ധപ്പെട്ട ഒരു കഥ കേൾക്കാം. നമ്മളിപ്പോൾ ഗുരുവായൂരപ്പൻ്റെ കഥ പറഞ്ഞിട്ട് ഒരുപാട് നാളായി അല്ലേ? ഇന്ന് അങ്ങനെയൊരു നടന്ന സംഭവമാണ് ഞാൻ വായിച്ച മനസ്സിലാക്കിയൊരു കഥയാണ്. ഗുരുവായൂരടുത്ത് രൈരുനായരെന്ന് പറഞ്ഞിട്ടൊരു യുക്തിവാദി, ഈ നിരീശ്വരവാദിയും അതുപോലെ മദ്യപാനിയും ഒരു ദുശാഠ്യക്കാരനും ഒക്കെ ആയിട്ട് ഒരാളുണ്ടായിരുന്നു. ഒരു പുരാതനായിട്ടുള്ള ഒരു നായർ കുടുംബത്തിലുള്ള ആളാണ്. ഒരുപാട് സ്വത്തുണ്ട്, പരമ്പരാഗതമായിട്ട് കിട്ടിയിട്ടുള്ള ഒരുപാട് സ്വത്തുണ്ട്. ഒരുപാട് കൃഷി നിലവും തെങ്ങും പറമ്പും കവുങ്ങും എല്ലാം ഉണ്ട്. ധാരാളം സ്വത്തുള്ള ആളായിരുന്നു. അതുകൊണ്ട് തന്നെ ആരെയും ഒരു പേടിയില്ല, ബഹുമാനവും ഇല്ല, അങ്ങനെ നടക്കണ ഒരാളാണ്. ഈ ആൾ ഈ രൈരു നായർക്ക് ഒരു പെൺകുട്ടി ഉണ്ടായിരുന്നു. ആ പെൺകുട്ടിയൊക്കെ ആണെങ്കിൽ ഇരുപത്തേഴ് വയസ്സ് കഴിഞ്ഞു. പക്ഷേ കല്യാണമൊന്നും ആയില്ല അതുവരെ. വരുന്ന ആലോചനകളൊക്കെ മാറിപ്പോവും, എന്തെങ്കിലും ഒരു കാരണം പറഞ്ഞ് നീങ്ങിപ്പോവുകയാണ് എല്ലാ ആലോചനയും. കുട്ടിക്കാണെങ്കിൽ പൊക്കം കുറവാണ്, ഇരുനിറാണ്, ധാരാളം മുടി ഉണ്ടായിരുന്നു അത്രേ. അതുകൊണ്ട് തന്നെ വലിയ അഭംഗിയൊന്നും തോന്നിയില്ല എന്നാണ് പറയണത്. കുട്ടി ഇരുന്നിരുന്നിരുന്ന് നരയ്ക്കാൻ തുടങ്ങിയപ്പോൾ കുട്ടിയുടെ അമ്മ ലഹള തുടങ്ങി അച്ഛനോട്, എവിടുന്നെങ്കിലും ഒരാളെ കണ്ടുപിടിക്കാൻ വയ്യേ, പറ്റില്ലേ എന്നൊക്കെ ചോദിച്ച്, നിങ്ങളുടെ ഈ നിരീശ്വരവാദിത്വം കൊണ്ടാണ്, അത് എന്ന് അവസാനിപ്പിക്കണോ അന്നേ നമ്മുടെ മക്ക മകൾക്ക് നല്ലത് വരുള്ളൂ എന്നൊക്കെ പറഞ്ഞ് അമ്മ ലഹള കൂട്ടാൻ തുടങ്ങി, മകളുടെ കുട്ടിയുടെ അമ്മ. അപ്പോൾ രൈരു നായർ തീരുമാനിച്ചു, എവിടുന്നെങ്കിലും ഒരു മാസത്തിനകം എവിടുന്നെങ്കിലും ഒരാളെ ഞാൻ കണ്ടുപിടിക്കും എന്നൊരു വാശിയുണ്ട് വന്നു. ആ രൈ അപ്പോൾ രൈരു നായർ ഭാര്യയോട് പറഞ്ഞു, ഒരു മാസത്തിനുള്ളിൽ ഞാൻ എവിടുന്നെങ്കിലും ഒരാളെ കണ്ടുപിടിച്ച് കൊണ്ടുവരും. അപ്പം ഭാര്യ ചോദിച്ചു, എവിടെ വെച്ചിട്ടാ വിവാഹം, അങ്ങനെയാണെങ്കിൽ അപ്പം എവിടെ വെച്ചിട്ടാ വിവാഹം നടത്തുക എന്ന് ചോദിച്ചു. അപ്പോൾ വിവാഹം ഗുരുവാ ഗുരുവായൂരല്ലേ വിവാഹം നടത്തുക എന്നാണ് ഈ ഭാര്യ ചോദിച്ചത്. അപ്പോൾ അയാൾ ചോദിച്ചു, എന്തപ്പോൾ ഗുരുവായൂരെന്തായിരിക്കണേ, എൻ്റെ മകളുടെ വിവാഹം ഞാൻ എൻ്റെ വീട്ടിൽ വെച്ച് നടത്തും, നാട് മുഴുക്കെ ക്ഷണിക്കണം, നാട്ടുകാരെ മുഴുവൻ ക്ഷണിക്കണം. അപ്പോൾ പലതരത്തിലും പല മതങ്ങൾ മതത്തിലൊക്കെ പെട്ട ആളുകളുണ്ടാവും. അപ്പോൾ അവരെയൊന്നും ഗുരുവായൂർക്ക് കൊണ്ടുപോകാൻ പറ്റില്ലല്ലോ. അതുകൊണ്ട് ഞാൻ എൻ്റെ മകളുടെ കല്യാണം ഉണ്ടെങ്കിൽ അത് എൻ്റെ വീട്ടിൽ വെച്ച് തന്നെ നടത്തും എന്ന് പറഞ്ഞു. അങ്ങനെ അപ്പോൾ ഈ ഭാര്യ എന്ത് പ്രാർത്ഥിച്ചു? എൻ്റെ മകൾക്ക് ഒരു വരനെ കണ്ടു കിട്ടുകയാണെങ്കിൽ ആ വിവാഹമൊക്കെ ഉറപ്പിച്ചു കഴിഞ്ഞാൽ അത് എൻ്റെ ഗുരുവായൂരപ്പാ, ഗുരുവായൂരപ്പൻ്റെ മുമ്പിൽ വെച്ച് നടത്താൻ, മുമ്പിൽ വെച്ച് തന്നെ നടത്താൻ സാധിക്കണേന്ന് ഭാര്യയും പ്രാർത്ഥിച്ചു. ഈ പിടിവാശിക്കാരനായ ഭർത്താവിൻ്റെ ബുദ്ധി ഒന്ന് നേർവഴിക്ക് കൊണ്ടുവന്ന് തരണേന്നൊക്കെ അങ്ങോട്ട് പ്രാർത്ഥിച്ചു ഭാര്യ. അപ്പം ഗുരുവായൂരപ്പൻ ഒന്നും മിണ്ടാണ്ടിരുന്നു. സമയം വരും എന്നാണ് ഗുരുവായൂരപ്പൻ്റെ ഒരു വിചാരം. സമയമായിട്ടില്ല, സമയമാകുമ്പോഴൊക്കെ വേണ്ടത് വേണ്ടതുപോലെ സംഭവിക്കും എന്നുള്ള ഒരു ഇതിൽ ഗുരുവായൂരപ്പൻ ഒന്നും മിണ്ടിയില്ല എന്നാണ് പറയണത്. അങ്ങനെ ഈ രൈരു നായർ നാല് പുറത്തേക്ക് ആള് വിട്ടു. മകൾക്ക് പെണ്ണ് വേ മകൾക്ക് ഒരു വരനെ വേണം, അന്വേഷിച്ചിട്ട് വരാൻ പറഞ്ഞിട്ട് ആളുകളെ നാല് പുറത്തേക്കും പറഞ്ഞു ഏർപ്പാടാക്കി, ഒന്ന് അന്വേഷിക്കണം. എല്ലാവരും അന്വേഷണം തുടങ്ങി. പലരും പല ദിക്കിലും അന്വേഷിച്ച് നടന്ന അവസാനം ഒരു റവന്യൂ ഡിപ്പാർട്ട്മെൻറ്റിലാണ് ജോലി ചെയ്യുന്ന ഒരാളെ കണ്ടുപിടിച്ചു. വയസ്സ് നാൽപ്പതായി, മകൾക്ക് ഇരുപത്തേഴേ ഉള്ളൂ. എന്നാലും മൂന്നോ നാലോ കൊല്ലം കൂടിയും കഴിയുമ്പോൾ ഡെപ്യൂട്ടി കളക്ടറാവും അത്രേ. അപ്പോൾ സൽസ്വഭാവിയാണ്. ഇതുപോലെ വിവാഹം വേണ്ട, വിവാഹം കഴിക്കണില്ല എന്ന് വിചാരിച്ചിരുന്ന ഒരാളാണ്. അത് അയാളുടെ പേര് ഹരിഗോവിന്ദൻ എന്നാണ്. അപ്പോൾ ഹരിഗോവിന്ദൻ്റെ താഴെ രണ്ട് മൂന്ന് സഹോദരിമാരുണ്ടായിരുന്നു. അവരുടെ എല്ലാം കല്യാണമൊക്കെ കഴിച്ച് ഓരോ ദിക്കിലാണ്. നല്ല തറവാട്ടുകാരാണ്. വീട്ടിലാണെങ്കിൽ അച്ഛനും അമ്മയും ഈ ഹരിഗോവിന്ദനും പിന്നെ ഒരമ്മാവനും ഒക്കെ മാത്രമേ ഉള്ളൂ, വേറെ ആരുമില്ല. അപ്പം അച്ഛനും അമ്മയ്ക്കും ഈ മകനിങ്ങനെ കല്യാണം കഴിക്കാതെ ഒറ്റയാനായിട്ട് ഇങ്ങനെ നടക്കണേൽ വലിയ വിഷമായിരുന്നു. അപ്പോൾ എവിടുന്നെങ്കിലും കൊള്ളാവുന്ന ഒരു പെൺകുട്ടിയെ കൊണ്ട് മകനെ കല്യാണം കഴിപ്പിക്കണം എന്നിവർക്ക് നല്ല മോഹം ഉണ്ടായിരുന്നു. അമ്മയാണെങ്കിലും വയസ്സായി, അച്ഛനും അച്ഛനും അതെ. അങ്ങനെ മകൻ കല്യാണേ വേണ്ട എന്നും പറഞ്ഞ് നടക്കണമ്പോൾ ആണ് ഓർക്കപ്പുറത്ത് ഈ രൈരുനായരുടെ മകളുടെ കല്യാണാലോചന വന്നത്. അപ്പം മകൻ സമ്മതിക്കുവോ എന്നൊക്കെ വിചാരിച്ചിട്ട് പറഞ്ഞു. അപ്പം നല്ല ബന്ധമാണ് രൈരുനായരെന്ന് പറഞ്ഞാൽ നല്ല സമ്പത്തും പേരും ഒക്കെയുള്ള ആളാണ്. അപ്പോൾ അങ്ങനെ ഒരാളുടെ മകളെ കിട്ടിയാൽ കൊള്ളാം എന്നൊക്കെ ഇവർക്കും ഈ അച്ഛനും അമ്മയ്ക്കും ഒരു മോഹം ഉണ്ടായിരുന്നു. അപ്പോൾ മകനെ കൊണ്ട് അച്ഛൻ എങ്ങനെ എന്തായാലും സമ്മതിപ്പിച്ചു. മകൻ അച്ഛൻ പറഞ്ഞതൊക്കെ അനുസരിച്ചു. കല്യാണം എവിടെ വെച്ച് കഴിക്കണം, ജാതകം പരിശോധിപ്പിച്ചു, അങ്ങനെയൊക്കെയുള്ള പ്രശ്നങ്ങളുണ്ടല്ലോ. അപ്പോൾ ഈ നിരീശ്വരവാദിയാണ്, ഒന്നിലും വിശ്വാസമില്ലാത്ത ആളാവുമ്പോൾ രൈരു നായർ ഇവർ ആണിൻ്റെ കൂട്ടർക്ക് ജാതകം നോക്കണം എന്നൊക്കെ പറഞ്ഞപ്പോൾ രൈരു നായർക്ക് അതൊരു വിഷമായി. എനിക്ക് ജാതകത്തിലൊന്നും ഒരു വിശ്വാസമില്ല ഈ രൈരു നായർക്കേ. അപ്പോൾ എന്ന് ആണിൻ്റെ കൂട്ടരിങ്ങനെ പറയുമ്പോൾ അതൊരു വിഷമമായി. അപ്പോൾ ഹരിഗോവിന്ദൻ്റെ അച്ഛൻ പറഞ്ഞു, നമുക്ക് ഈ കോതക്കുളങ്ങര കുഞ്ഞുണ്ണി ആശാൻ എന്ന് പറഞ്ഞിട്ടൊരാളുണ്ടല്ലോ, ജ്യോത്സ്യനാണ്, വലിയ പേര് കേട്ട ജ്യോത്സ്യനാണത്രേ. അപ്പം അദ്ദേഹത്തെ കൊണ്ട് നോക്കിക്കാം എന്നൊക്കെ ഹരിഗോവിന്ദൻ്റെ അച്ഛൻ പറഞ്ഞപ്പോൾ ആ എന്നാൽ പിന്നെ അങ്ങനെ ആവാം എന്ന് രൈരു നായർക്കും സമ്മതമായി. എന്താണെന്ന് വെച്ചാൽ കളരി ആശാനായിരുന്നു അത്രേ ഈ കുഞ്ഞുണ്ണി ആശാൻ, രൈരു നായരുടെ കളരി ആശാനായിരുന്നു എന്നാണ് പറയണത്. അപ്പോൾ രൈരു നായർക്കും വലിയ വിസമ്മതമൊന്നും ഉണ്ടായില്ല. അങ്ങനെ കുഞ്ഞുണ്ണി ആശാൻ സ്വന്തം ആളാണ് എന്നൊരു തോന്നൽ രൈരു നായർക്കുണ്ട്. അപ്പോൾ എന്നാൽ ആയിക്കോട്ടെ എന്ന് പറഞ്ഞു. അപ്പോൾ ഈ കുഞ്ഞുണ്ണി ആശാനെ കുഞ്ഞുണ്ണി ആശാൻ്റെ വീട്ടിൽ പോയിട്ട് രൈരു നായർക്ക് രൈരു നായരുടെ വീട്ടിൽ കൊണ്ടുവന്നിട്ട് വേണം ഇത് നോക്കിക്കാൻ. അയ ആശാനാണെങ്കിൽ ഒരുപാട് പ്രായമായി, വടിയൊക്കെ കുത്തി പിടിച്ചിട്ട് വേണം നടക്കാൻ, ഒറ്റയ്ക്ക് നടക്കാൻ. എൺപത്തേഴ് വയസ്സായിരുന്നു അത്രേ. അപ്പോൾ ഒറ്റയ്ക്ക് നടക്കാനും ഒറ്റയ്ക്ക് വരാനും വിളിച്ചാൽ വരാനൊന്നും പറ്റില്ല. അപ്പോൾ കൂട്ടിക്കൊണ്ടുവരാൻ വേണ്ടിയിട്ട് ഈ രൈരു നായർ പോയി. രൈരു നായർ പോയി ഒരു ഉച്ചയൊക്കെ ആയപ്പോൾ ആശാൻ്റെ വീട്ടിലെത്തി. ഊണൊക്കെ കഴിഞ്ഞ് രൈരു നായരുടെ ഒപ്പം ആശാനും പോന്നു. ഉച്ച ഉച്ചയായപ്പോഴേക്കും വീട്ടിലെത്തി ഇതുപോലെ തലക്കുറിയൊക്കെ കാണിച്ചു. അപ്പോൾ ആശാൻ പറഞ്ഞു, ജാതകം കുഴപ്പമൊന്നുമില്ല, എടുക്കാം എന്ന് പറഞ്ഞു. പക്ഷേ കല്യാണം ഗുരുവായൂർ അമ്പലത്തിൽ വെച്ച് തന്നെ നടത്തണം എന്നാണ് ആശാൻ പറഞ്ഞത്. അപ്പം രൈരു നായർ പറഞ്ഞു, അതൊന്നും പറ്റില്ല, കല്യാണം ഉണ്ടെങ്കിൽ എൻ്റെ വീട്ടിൽ വെച്ചിട്ട് തന്നെ നടത്തണം എന്നാണ് എൻ്റെ ആഗ്രഹം. അതെന്താ വെച്ചാൽ പല ജാതിക്കാരും പല മതസ്ഥരും ഒക്കെ വരേണ്ട ഇതുണ്ട്, പങ്കെടുക്കാനുള്ള ഒരു കല്യാണമാണ് ഇത്, ഒരുപാട് പേരെ ക്ഷണിക്കണം. അപ്പോൾ അത് ഗുരുവായൂർ വെച്ചിട്ടായിരുന്നു ശരിയാവില്ല, അതുകൊണ്ട് അത് മാത്രം ആശാൻ പറയരുത് എന്ന് പറഞ്ഞു യുക്തിവാദി. മറ്റെന്ത് പറഞ്ഞാലും ആശാൻ പറയണത് ഞാൻ കേൾക്കാം, ഇത് മാത്രം പറ്റില്ല എന്ന് പറഞ്ഞു. അപ്പോൾ ആശാൻ പറഞ്ഞു, അത് പറ്റില്ല, താലികെട്ടും മാല ചാർത്തലും എന്തായാലും ഗുരുവായൂരപ്പൻ്റെ മുമ്പിൽ വെച്ചിട്ട് തന്നെ വേണം. താലി ഗുരുവായൂരപ്പനെ പൂജിച്ചിട്ടേ പെണ്ണിൻ്റെ കഴുത്തിലിടിയിക്കാൻ പാടുള്ളൂ എന്നും പറഞ്ഞു. ആശാൻ അതിന് പോംവഴിയും പറഞ്ഞു കൊടുത്തു. എന്താ, താലിയും മാലയും അമ്പലത്തിൽ വെച്ചിട്ട് ഇട്ടിട്ട് വീട്ടിൽ വന്നിട്ട് സദ്യ കഴിച്ച് നടത്തിക്കോളൂ എന്ന് പറഞ്ഞു. അങ്ങനെ ബാക്കി ചടങ്ങുകളൊക്കെ വീട്ടിൽ വെച്ചിട്ടാവാം, താലി കെട്ടലും മാല ചാർത്തലും ഗുരുവായൂരപ്പൻ്റെ മുമ്പിൽ വേണം എന്ന് നിർബന്ധം പറഞ്ഞു ആശാൻ. അപ്പോൾ രായര് നായർ ആശാനോട് പറഞ്ഞു, ആശാനെ എനിക്ക് വേണ്ടിയിട്ട് ആ ചെക്കൻ്റെ വീട്ടുകാരോടൊരു കാര്യം പറയണം. ഈ ഗുരുവായൂർ വെച്ചിട്ട് കല്യാണം നടത്തണത് പാഴ്ചെലവാണ്. കല്യാണം എൻ്റെ വീട്ടിൽ വെച്ചിട്ട് തന്നെ നടത്താം, ഗുരുവായൂർ വെച്ച് നടത്തണതൊക്കെ പാഴ്ചെലവാണ് എന്നൊക്കെ ആ ആ വരൻ്റെ വീട്ടുകാരെ ഒന്ന് അറിയിക്കുമോ എന്ന് ചോദിച്ചു. അപ്പോൾ ഞാൻ അത് ചെയ്യില്ല എന്ന് പറഞ്ഞു ആശാൻ. ഞാൻ ആർക്ക് വേണ്ടിയിട്ട് എൻ്റെ മനസ്സാക്ഷിയെ വഞ്ചിക്കില്ല എന്നാണ്. ഇന്ന് വരെ എൻ്റെ കണക്കുകൂട്ടലുകളൊന്നും പിഴച്ചിട്ടില്ല. അത് പിഴയ്ക്കാതിരുന്നതേ വ്യാഴത്തിൻ്റെ അനുഗ്രഹം കൊണ്ടാണ്. വ്യാഴം എന്ന് പറഞ്ഞാൽ ഗുരുവായൂരപ്പൻ തന്നെയാണ് എന്നൊക്കെ ആശാനും പറഞ്ഞു. അങ്ങനെ ആശാൻ്റെ വീരവാദമൊക്കെ കേട്ടപ്പോൾ, ആശാൻ്റെ വാക്കൊക്കെ കേട്ടപ്പോൾ രായരു നായരുടെ വീരവാദമൊക്കെ മങ്ങി. രായരു നായരുടെ മുഖമൊക്കെ വിളറി. എന്താപ്പം എന്താപ്പം നട നടത്തണം എന്ന് വിചാരിച്ചത് വീട്ടിൽ വെച്ച് നടത്താൻ പറ്റില്ല, കല്യാണം എന്തായാലും ഗുരുവായൂരിൻ്റെ ഗുരുവായൂരപ്പൻ്റെ മുമ്പിൽ വെച്ചിട്ട് വേണം തന്നെ ഉറപ്പായി തുടങ്ങി. അപ്പോൾ യുക്തിവാദി എന്ന് പേര് കേട്ടിട്ടുള്ള ആൾ ഈ ഗുരുവായൂർ വെച്ചിട്ട് കല്യാണം നടത്തുമ്പോൾ ഒത്തിരി അഭിമാന പ്രശ്നം ഉണ്ടാവും അല്ലേ? അത് അതാണ്. ഏതായാലും അങ്ങനെ പറഞ്ഞ് അവസാനിപ്പിച്ചു. എന്തായാലും താലി കെട്ടും മാല ചാർത്തലും ഗുരുവായൂർ എന്ന് അങ്ങോട്ട് ഒന്ന് സമ്മതിക്കാതെ നിർത്തിയിട്ടുണ്ടായില്ല രായരു നായർക്ക്. അപ്പോൾ നോക്കലൊക്കെ ഇത് ജാതകം നോക്കലൊക്കെ കഴിഞ്ഞ് ഉച്ചയ്ക്ക് ഇത്തിരി ഉച്ചയ്ക്ക് ഊണ് കഴിഞ്ഞ് ഇത്തിരി വിശ്രമിച്ചു ആശാൻ. വൈകുന്നേരം നാല് മണിയൊക്കെ ആയപ്പോൾ പോവാം എന്ന് വിചാരിച്ചിട്ട് എഴുന്നേ എണീറ്റപ്പോഴത്തേക്കും ഈ ആശാന് ഒരു നെഞ്ചുവേദന, നെഞ്ചിലാകെ ഒരു പൊരിച്ചിൽ, നെഞ്ചുവേദന ഒക്കെ തുടങ്ങി. ആശാൻ എന്താ എന്താന്ന് വെച്ചാൽ ഏഴ് മണിക്ക് മുമ്പായിട്ട് തിരിച്ചെത്താമെന്ന് ഒരാ ഒരാൾക്ക് വാക്ക് കൊടുത്തിരിക്കണു അത്രേ. പക്ഷേ പോവാനൊരു നിവൃത്തിയില്ല. എന്താ ചെയ്യുക?
എന്തോ പ്രധാനപ്പെട്ട ഒരു കാര്യം നോക്കാൻ വേണ്ടി ഒരു സ്ഥലത്ത് എത്താമെന്ന് പറഞ്ഞിട്ടാണത്രേ രൈരുനായരുടെ കൂടെ പോകുന്നത്. പക്ഷേ ഏഴുമണിയാകുമ്പോഴേക്കും എന്തായാലും അവിടെ എത്താൻ പറ്റില്ല എന്ന് ഉറപ്പായി. ആകെ വിമ്മിഷ്ടം തുടങ്ങി. എന്താണെന്നറിയില്ല, എഴുന്നേറ്റിരിക്കാൻ പോലും പറ്റില്ല. അപ്പോൾ വൈദ്യം വന്നു, എന്തോ ഒരു പച്ചമരുന്നൊക്കെ കൊടുത്തു. അപ്പോഴേക്കൊക്കെ സമയം രാത്രിയായി. ആ മരുന്ന് കഴിച്ചപ്പോൾ അത്യാവശ്യം വിമ്മിഷ്ടമൊക്കെ മാറി. പക്ഷെ രാത്രിയാണ്, ഈ വയസ്സായ ആള് എങ്ങനെ അവിടം വരെ നടന്നു പോവും? വടി കുത്തി പിടിച്ചിട്ടുള്ള പോ നടക്കണ ആളാണ്. അപ്പോൾ അവിടം വരെ ഈ രാത്രിയിൽ എങ്ങനെ നടക്കും? ഒന്നാമത് വയ്യായിക വരികയും ചെയ്തു. അങ്ങനെ എന്ത് ചെയ്തു, ഒരു മഞ്ചലൊക്കെ ഏർപ്പാടാക്കി മകനോട് ഇങ്ങോട്ട് വന്നിട്ട് കൊണ്ടുപോവാൻ, എടുത്തു കൊണ്ടുപോവാൻ പറയാൻ വേണ്ടി രൈരു നായർ തന്നെ പോവേണ്ടി വന്നു. രൈരു നായർ ആശാൻ്റെ വീട്ടിലേക്ക് പോയി ആശാൻ്റെ മകനോട് പറയണം, അച്ഛന് വയ്യ, ഒരു മഞ്ചലൊക്കെ ആയിട്ട് ആള് വിടണം, ആള് വരണം എന്ന് പോയി പറയണം. അങ്ങനെ രാത്രിയല്ലേ, നല്ല മഴക്കാലാണ്, രാത്രിയാണ്. രായരു നായർക്ക് ഒരു ഒരു ഊർജം കിട്ടാൻ വേണ്ടി രായരു നായർ നന്നായിട്ട് മദ്യപിച്ചു അത്രേ. അഞ്ചാറ് നാഴിക ദൂരമുണ്ട് എന്നാണ് പറഞ്ഞ് പറയണത്. അപ്പോൾ പകലൊക്കെ ആണെങ്കിൽ കുറച്ച് സൈക്കിളിലൊക്കെ പോവായിരുന്നു. പണ്ടത്തെ കാലമല്ലേ, വണ്ടിയൊന്നും അത്ര സൗകര്യങ്ങളൊന്നും ഇല്ലേ ഇന്നത്തെ പോലെ. അപ്പോൾ ഒരു സൈക്കിളുണ്ടെങ്കിൽ പകലാണെങ്കിൽ പോവായിരുന്നു, ഇതിപ്പോൾ രാത്രിയായില്ലേ. കള്ളോ കള്ളിനേക്കാളും മുന്തി എന്തൊക്കെയോ അടിച്ച് കയറ്റി രൈരു നായർ നല്ല ഉഷാറായിട്ട് അങ്ങോട്ട് പോയി. കാറ്റും മഴയും, നല്ല കാറ്റും മഴയും തുടങ്ങി. കുറച്ച് കഴിഞ്ഞപ്പോൾ നല്ല കാറ്റും മഴയും. കാറ്റത്ത് ഈ രൈരു നായർ നിവർത്തി പിടിച്ചിരുന്ന കുട അങ്ങോട്ട് പറന്നു പോയി പറന്ന് പോയി. അപ്പോൾ അവർ പാടത്താണ്, പാടമൊക്കെ ആകെ വെള്ളം നിറഞ്ഞ് കിടക്കുകയാണ്. അങ്ങനെ ഈ കാ കാറ്റത്ത് കയ്യിൽ നിന്ന് കുട അങ്ങോട്ട് പാറിപ്പോയപ്പോൾ അത് പിടിക്കാൻ വേണ്ടി രൈരു നായർ അതിൻ്റെ പിന്നാലെ ഓടാൻ തുടങ്ങി. അങ്ങോട്ട് ഓടാൻ തുടങ്ങിയപ്പോൾ ആകെ കണ്ണിൽ ഇരുട്ട് കയറിയിട്ട് ആ വെള്ളത്തിൽ അങ്ങോട്ട് വീണു. തലയിൽ മുഴുവൻ മദ്യമാണ്, പിന്നെ എങ്ങനെ വീഴാതിരിക്കുകയല്ലേ. അവിടെ കിടന്നു. അപ്പോഴേക്കുണ്ട് മലവെള്ളപ്പാച്ചിൽ വരണു. രൈരു നായർ കണ്ടു. അപ്പോൾ ഉറക്കാൻ നിലവിളിക്കാൻ തുടങ്ങി, ഈശ്വരാന്ന് വിളിച്ചു തുടങ്ങി. ഈശ്വരനില്ല എന്ന് പറഞ്ഞ് നടക്കണ യുക്തിവാദി അയ്യോ എൻ്റെ ദൈവമേ എന്ന് പറഞ്ഞ് ഉറക്കം നിലവിളിക്കാൻ തുടങ്ങി. ജീവൻ പോവും, അല്ലെങ്കിൽ അങ്ങനെ ഒരു ആപത്തിൽ പെട്ടു എന്ന് മനസ്സിലാവുമ്പോൾ ഈശ്വരാന്ന് വിളിക്കാത്ത ഒരു ഈശ്വര നിരീശ്വരവാദിയും ഇല്ല എന്നാണ്. അങ്ങനെ ജീവരക്ഷയ്ക്ക് വേണ്ടിയിട്ട് ഓടി വരണേ ഓടി വരണേ എന്നെ രക്ഷിക്കണേ എന്നൊക്കെ പറഞ്ഞ് നിലവിളിക്കാൻ തുടങ്ങി. അപ്പോൾ അവസാനം ഗുരുവായൂരപ്പാ എന്നെ രക്ഷിക്കണേ, എൻ്റെ മോളുടെ കല്യാണം കഴിഞ്ഞ ശേഷം നീ എന്നെ ശിക്ഷിച്ചോ എന്നൊക്കെ പറയാൻ തുടങ്ങി. അങ്ങനെ സന്നിധാനത്ത് വെച്ച് തന്നെ ഞാൻ എൻ്റെ മകളുടെ കല്യാണം നടത്തിയേക്കാം ഭഗവാനെ ഗുരുവായൂരപ്പാ എന്നെ രക്ഷിക്കണേ എന്നങ്ങോട്ട് പറഞ്ഞു ഈ യുക്തിവാദി. അതാണ് ഗുരുവായൂരപ്പൻ. അങ്ങനെ ഒരു നിലവിളി കേട്ടിട്ടാണോ എന്തോ എന്തോ അങ്ങനെ അറിയില്ല, ഈ ഈ ഗുരുവായൂരപ്പൻ ഈ വിളി കേട്ടിട്ടാവും. അപ്പോൾ രൈരുനായർ ആ വെള്ളത്തിലിങ്ങനെ കിടക്കണ സമയം എണീക്കാൻ വയ്യ, കണ്ണിലിരുട്ട് കയറുകയാണേ, തന്നെ താനെ ആ വെള്ളത്തിൽ നിന്ന് എണീക്കാൻ പറ്റണില്ല. അങ്ങനെ നലോളിച്ച് കിടക്കുമ്പോൾ ഉണ്ട് ദൂരെ നിന്നൊരു അരിപ്പച്ചൂട്ട്. അന്ന് ഈ ചൂട്ടൊക്കെ ഇങ്ങനെ കൂട്ടിക്കെട്ടി തീ കത്തിച്ച് അങ്ങനെ അത് മിനിച്ചിട്ടങ്ങനെ നടക്കും. എനിക്ക് നല്ല കുട്ടിക്കാലത്തൊക്കെ അങ്ങനെ ഞാൻ ഞാനൊക്കെ നടന്നിട്ടുണ്ട്, എനിക്കത് നല്ല ഓർമ്മയുണ്ട്. അന്ന് ടോർച്ച് ഒന്നും അങ്ങനെ ധാരാളമായിട്ട് എല്ലാവരുടെയും കയ്യിൽ ടോർച്ച്, ഇന്നത്തെ സൗകര്യങ്ങൾ യാതൊന്നും ഇല്ലാത്ത കാലമാണ്. ആ സമയത്ത് അങ്ങനെയുള്ള സമയത്ത് പണ്ട് ഞാൻ അച്ഛൻ്റെയും അമ്മയുടെയും കൂടെ കഥകളി കാണാൻ പോകാറുണ്ട് കുട്ടിയാവുമ്പോൾ. അതുപോലെ അമ്പലത്തിലെ ഉത്സവങ്ങൾ അതൊക്കെ കഴിഞ്ഞിട്ട് തിരിച്ചു പോരുമ്പോൾ നല്ല ഇരുട്ടാവുമേ. അപ്പോൾ അച്ഛൻ പോകുമ്പോൾ തന്നെ ഈ ചൂട്ട് കറ്റ ചൂട്ടുകറ്റ കെട്ടി കൊണ്ടുപോയി വെച്ചിട്ടുണ്ടാവും. തിരിച്ചു പോരുമ്പോൾ അത് കത്തിച്ച് ഇങ്ങനെ വീശിയിട്ടാണ് വരിക. അപ്പോൾ നല്ല വെളിച്ചാണ്. അങ്ങനെ ഈ ചൂട്ടുകറ്റ മിന്നിച്ചിട്ടൊരാളിങ്ങനെ നടന്നു വരണത് കണ്ടു രൈരുനായർ ഈ കിടക്കണ കിടപ്പിൽ. അപ്പോഴേക്ക് ഓടി വരണേ, ഞാൻ ചാവാൻ പോവുകയാണേ എന്ന് പറഞ്ഞ് ഉറക്ക കരഞ്ഞു, എന്നെ രക്ഷിക്കണേ എന്ന് പറഞ്ഞിട്ട്. അപ്പോൾ ആ ചൂട്ട് പിടിച്ച ആൾ വേഗം നടന്നു വന്നു. ആരോ വെള്ളത്തിൽ പെട്ടല്ലോ എന്നൊക്കെ വിചാരിച്ച് ഓടി വന്നു വേഗം. അങ്ങനെ അടുത്ത് വന്നപ്പോൾ ഉണ്ട് അജാനുബാഹുവായിട്ടുള്ള ഒരാൾ ഈ ചീറിപ്പാഞ്ഞ വെള്ളം ഇങ്ങനെ വരണേൻ്റെ അവിടെ അങ്ങനെ ആ പാടത്ത് ആ വെള്ളത്തിൽ അങ്ങനെ കിടക്കണം. അപ്പോൾ ഈ വ ആള് ഓടി വന്നിട്ട് കൈ കൊടുത്ത് രൈരുനായരെ വേഗം പിടിച്ച് വലിച്ച് കയറ്റി ആപത്തിൽ നിന്ന് രക്ഷിപ്പി രക്ഷിച്ചു ആ അരിപ്പച്ചൂട്ടുകാരൻ. അയാളോട് ഒരുപാട് നന്ദി.
പറയാൻ വാക്കില്ലാണ്ട് അവിടെ നിന്നു. നായരങ്ങനെ കുഴങ്ങി. അപ്പോൾ അരിപ്പച്ചൂട്ടുകാരൻ കോതക്കുളങ്ങര കുഞ്ഞു കുഞ്ഞുണ്ണി ആശാൻ്റെ വീട് അതാ ആ കാണുന്നതാണ് ആശാൻ്റെ വീട്, പോയി പൊയ്ക്കോളൂ എന്ന് പറഞ്ഞു. അപ്പോൾ ഊരും പേരൊക്കെ ചോദിച്ചപ്പോൾ ഒന്നും മിണ്ടിയില്ല. എല്ലായിടത്തും ഉള്ള ആളാണ്, എല്ലായിടത്തും ഉള്ള ആൾക്ക് എന്ത് ഊരും പേരും അല്ലേ? എല്ലാ പേരും ഗുരുവായൂരപ്പൻ്റെ പേരാണ്, എല്ലാ ദേശവും ഗുരുവായൂരപ്പൻ്റെ ദേശമാണ്. അങ്ങനെയുള്ള ആൾക്ക് ഊരെവിടെയാ, നാടെവിടെയാ, പേരെന്താ എന്നൊക്കെ ചോദിച്ചാൽ പറയാൻ പറ്റുമോ? ഒരു പേരൊന്നും അല്ല, സഹസ്രവും അല്ല, എത്രയാ പേര് എന്ന് പറയാൻ പറ്റില്ല. ഏത് പേരാ പറയുക അല്ലേ? അങ്ങനെ മിണ്ടില്ല മിണ്ടിയില്ല ഒന്നും മിണ്ടിയില്ല. ഊരും പേരൊന്നും അറിയേണ്ട കാര്യമില്ല. ഞാനേ ഈ മലവെള്ളപ്പാച്ചിൽ ഇങ്ങനെ അതിൻ്റെ ഗതി ഒക്കെ നോക്കാൻ വന്ന ഒരാളാണ്, ഇവിടെ അടുത്തുള്ള ആളൊന്നുമല്ല, ഈ പ്രദേശത്തുള്ള ആളൊന്നും അല്ല എന്ന് പറഞ്ഞു. രൈരു നായർ അങ്ങനെ ആശാൻ്റെ വീട്ടിൽ പോയി ഒരു ഗ്ലാസ് ചായയൊക്കെ കുടിച്ച് പോവാം എന്നൊക്കെ രൈരു നായർ ഈ അരിപ്പച്ചൂട്ടുകാരനോട് നിർബന്ധിച്ചു. എന്നാലും ആ മനുഷ്യനൊന്നും അതിനൊന്നും കൂട്ടാക്കിയില്ല. അപ്പോൾ മകളുടെ കല്യാണക്കാര്യമൊക്കെ ഇങ്ങനെ പറഞ്ഞപ്പോൾ മകളുടെ കല്യാണത്തിനെ ഗുരുവായൂർ കാണാം എന്ന് പറഞ്ഞിട്ട് അയാൾ വന്ന വഴിക്ക് പോയി. അങ്ങനെ യുക്തിവാദി രൈരു നായർ മകളുടെ വിവാഹം ഗുരുവായൂരപ്പൻ്റെ മുമ്പിൽ വെച്ച് തന്നെ സന്തോഷമായിട്ട് ആർഭാടായിട്ട് നടത്തി. അരിപ്പച്ചൂട്ടുകാരൻ നേർവഴി കാണിച്ചു തന്നു എന്നങ്ങോട്ട് മനസ്സിലായി. അതാരാണെന്നും മനസ്സിലായി. അരിപ്പച്ചൂട്ടുകാരനായിട്ട് വന്നത് ആരാണ് എന്നും മനസ്സിലായി രൈരു നായർക്ക്. അങ്ങനെ രൈരു നായർ ഗുരുവായൂരപ്പൻ്റെ പടിഞ്ഞാറേ നടയിൽ ഏഴ് നിലയുള്ള ഒരു ദീപസ്തംഭം പണിതു കൊടുത്തു എന്നാണ് പറയണത്. നമ്മളിന്ന് കാണുന്ന ആ ദീപസ്തംഭമാണോ എന്നറിയില്ല, ഏതാണെന്നറിയില്ല. എന്തായാലും അതിപ്പോഴും അവിടെ ഉണ്ടാവാൻ വഴിയുണ്ട്. ആ അരിപ്പച്ചൂട്ടുകാരൻ്റെ രൂപം എടുത്ത് തന്നെ രക്ഷിച്ചത് ഗുരുവായൂരപ്പൻ തന്നെയാണ് എന്ന് ഒരു വിശ്വാസം ആ അവിശ്വാസിക്ക് അതിന് ശേഷം ഉണ്ടായി. അതിന് ശേഷം ജീവിതകാലം മുഴുവനും ഗുരുവായൂരപ്പൻ്റെ വിശ്വാസിയായിട്ട് തന്നെ കഴിച്ചു കഴിഞ്ഞുകൂടി എന്നാണ് കഥ. അതാണ് ഏത് അവിശ്വാസിയായാലും ഏത് യുക്തിവാദിയായാലും കഠിന നിർബന്ധക്കാരനായാലും ഗുരുവായൂരപ്പൻ നേർവഴിക്ക് കൊണ്ടുവന്ന് തരും എന്നാണ് ഈ കഥയെന്ന് മനസ്സിലാവേണ്ടത് അല്ലേ? ഏ ഏതെങ്കിലും ഒരാപത്തിൽ പെട്ടിട്ട് ഗുരുവായൂരപ്പാന്ന് വിളിക്കാത്ത ഒരു നിരീശ്വരവാദിയും ലോകത്തൊന്നുമില്ല.
ശരിക്കു പറഞ്ഞാൽ എൻ്റെ ഒരു വിശ്വാസം എങ്ങനെയാണെന്ന് വെച്ചാൽ നിരീശ്വരവാദിക്കാണ് ഏറ്റവും വലിയ വിശ്വാസം. അവർക്ക് എപ്പോഴും ഈശ്വരൻ ഇല്ല ഇല്ല എന്ന് പറഞ്ഞ് ഈശ്വരനെ തന്നെയാണ് വിചാരം, അല്ലേ? ആ, ഈശ്വരനെ വിശ്വാസമുള്ളവർ അത്രയൊന്നും ചിന്തിച്ചു എന്ന് വരില്ല. ഈ നിരീശ്വരവാദികൾ എപ്പോഴും ഈശ്വരനെയാണ് വിചാരിക്കണേ, അങ്ങനെ എനിക്ക് തോന്നാറുണ്ട്. എന്തായാലും കഥ ഇഷ്ടപ്പെട്ടെങ്കിൽ എല്ലാവരും ഒരു ലൈക്കോ ഒരു കമൻറ്റ്, അതുപോലെ എൻ്റെ ഈ ചാനലൊന്ന് സബ്സ്ക്രൈബ് ചെയ്യാനും മടിക്കല്ലേ. എല്ലാവരോടും നന്ദി, നമസ്കാരം. അടുത്തൊരു കഥയായിട്ട് അടുത്ത ആഴ്ച വരാം.